Bengaluru വിൽ മലയാളി ചിട്ടി കമ്പനി ഉടമ നൂറ് കോടിയിലേറെ രൂപ വെട്ടിച്ച് മുങ്ങിയതായി പരാതി. എ ആൻഡ് എ ചിട്ടി ഫണ്ട് ഉടമയും ആലപ്പുഴ രാമങ്കരി സ്വദേശിയുമായ ടോമി എവിയും കുടുംബവുമാണ് പണം തട്ടിയെടുത്ത് മുങ്ങിയത്. മുപ്പത് വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ നിക്ഷേപകരിലേറെയും മലയാളികളാണ്. കൂടുതൽ വിവരങ്ങൾ കെ ബി ശ്രീധരൻ നൽകും. Sreedharan, good morning. മുപ്പത് വർഷത്തിലേറെയായി ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിനൊരു വിശ്വാസ്യത അവിടെ ഉണ്ട് എന്നർത്ഥം. ഏത് ഘട്ടത്തിലായിരിക്കും പിന്നെ ഈ പണവുമായി ഇവർ മുങ്ങിയത്? വിശദവിവരങ്ങൾ എന്തൊക്കെ?
ആ, മോത്തി, ഗുഡ് മോർണിംഗ്. ഏതായാലും വലിയൊരു തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്. പ്രാഥമികമായി ഏകദേശം നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നാണ് കണക്കാക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേരാണ് ഈ എ ആൻഡ് എ എന്നുള്ള ഈ ചിട്ടി കമ്പനിയിൽ നിക്ഷേപിച്ചിരുന്നത്. ചിട്ടി നടത്തിയിരുന്നു, അതുപോലെ തന്നെ നിക്ഷേപങ്ങൾ ഇരുന്നു. ഈ നിക്ഷേപങ്ങൾക്ക് വലിയ ആ, തുക ആ, പലിശയായി തന്നെ നൽകിയിരുന്നു. അത് തന്നെയാണ് കൂടുതൽ നിക്ഷേപകരെ ഈ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കാൻ കാരണം. ഏതായാലും ഈ ടോമിയുടെയും ഭാര്യ ഷൈനിയുടെയും പ്രവർത്തന രീതി അല്പം വ്യത്യസ്തമാണ്. ആ, കഴിഞ്ഞ മുപ്പത് വർഷമായി ഇവർ Bengaluru മലയാളികൾക്ക് ഇടയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇവർ ഈ മലയാളി സംഘടനകൾ, അതുപോലെ തന്നെ വിവിധ ക്ലബ്ബുകൾ, ആ, അതുപോലെ ഈ പള്ളി, ഈ പള്ളികൾ ഒക്കെ കേന്ദ്രീകരിച്ചാണ് ആ, ഇവർ ഈ ആ, പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിക്ഷേപകരെയൊക്കെ ആദ്യഘട്ടത്തിൽ കണ്ടെത്തുന്നത്. അങ്ങനെ ഈ ആളുകൾക്കിടയിൽ വലിയ വിശ്വാസ്യത നേരിടുന്നു. ഒരു ഉദാഹരണം, നിക്ഷേപകരിൽ ഒരാൾ പറഞ്ഞത്, ആ, രാമമൂർത്തി നഗറിലെ ഒരു സെന്റ് മേരീസ് പള്ളിയുണ്ട്. ഈ പള്ളിയിൽ ഇദ്ദേഹം ഒരു കരാട്ടെ ക്ലാസ് നടത്തിയിരുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന ഫീസ് ഡയറക്റ്റായി പള്ളിക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മലയാളി സംഘടനകളുടെ ആഘോഷ പരിപാടികൾക്കൊക്കെ കയ്യയച്ച് ഇയാൾ സഹായിച്ചിരുന്നു, സ്പോൺസർഷിപ്പ് നൽകിയിരുന്നു. അങ്ങനെയൊക്കെ വലിയ വിശ്വാസ്യത നേടിയിരുന്നു. പലപ്പോഴും ഈ സ്പോൺസർഷിപ്പിന് പകരമായിട്ട് ആ, നിക്ഷേപങ്ങൾ ആ, നൽകണം എന്നുള്ളൊരു ആവശ്യം ഇദ്ദേഹം ഉന്നയിച്ചിരുന്നു. അങ്ങനെ പല സംഘടനകളും നിക്ഷേപകരെ ഈ ഇവരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും നിലവിൽ ആ, രാമമൂർത്തി നഗർ പോലീസിൽ നൽകിയ പരാതി അനുസരിച്ച് നൂറ് കോടി രൂപയോളം ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേർ പരാതി നൽകിയിട്ടുണ്ട്. ഇവരുടെ ജീവനക്കാർ തന്നെ പറയുന്നതനുസരിച്ച് ആയിരത്തി മുന്നൂറോളം നിക്ഷേപകർ അല്ലെങ്കിൽ ഇടപാടുകാർ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു എന്നാണ് ഈ സ്ഥാപനത്തിലെ ജീവനക്കാരൊക്കെ പറയുന്നത്. ഒരു പ്രത്യേക ഒരു സുപ്രഭാതത്തിൽ ഏ, ഇവർ താമസിച്ചിരുന്ന ഒരു ഫ്ളാറ്റ് പോലും വിറ്റ്, ഏതാണ്ട് ഒന്നേകാൽ കോടി രൂപ വരുന്ന ഫ്ളാറ്റ് അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് വിറ്റ് ഇവർ ആ, മുങ്ങുകയായിരുന്നു എന്നാണ് ആ, ഈ ആ, ജീവനക്കാരൊക്കെ പറയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച വരെ പലിശ ഇനത്തിൽ നിക്ഷേപകർക്ക് നൽകാനുള്ള തുകയെല്ലാം തന്നെ കമ്പനി നൽകിയിരുന്നു എന്നുള്ളതും ആ, ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും നിലവിൽ ആളുകളൊക്കെ രാമമൂർത്തി നഗർ പോലീസിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ്. ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയൊക്കെ അവിടെ നിലവിൽ
ശ്രീധരൻ, ഇത്തരത്തിൽ ഒരു പറ്റിക്കാനുള്ള പദ്ധതി നേരത്തെ ഉണ്ടായിരുന്നു എങ്കിൽ ഇവർക്ക് ഇത് ഈ മുപ്പത് വർഷത്തിനകത്ത് എപ്പോഴെങ്കിലും ആവാമായിരുന്നു. പക്ഷെ ഇത്രയും നാൾ വളരെ വിശ്വാസ്യതയോടെ ഈ സ്ഥാപനം കൊണ്ടുപോയ ശേഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത്തരത്തിൽ രണ്ടാളും ഫ്ളാറ്റൊക്കെ വിറ്റ് മുങ്ങുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? പോലീസിന്റെ ഭാഗത്ത് നമുക്ക് ആ തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ നിലവിൽ?
പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. ഇതിൽ അവരുടെ ജീവനക്കാരിയായിട്ടുള്ള സതി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവർ ഈ പണം അടുത്തിടെ പുതുതായി തുടങ്ങിയ ചില നെറ്റ്വർക്കിംഗ് ബിസിനസ് നെറ്റ്വർക്കുകളിൽ ഇവർ പണം നിക്ഷേപിച്ചതായി അല്ലെങ്കിൽ അതിലേക്ക് പണം ഡീവിയേറ്റ് ചെയ്തതായിട്ട് ചില സൂചനകൾ ഈ ജീവനക്കാർ നൽകുന്നുണ്ട്. ബി എൻ എസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബിസിനസ് നെറ്റ്വർക്കിംഗ് ഗ്രൂപ്പുകളിൽ ഇവർ സജീവമായിരുന്നു. ഭാര്യ ഷൈനിയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ഡീല് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ പണം ഈ സ്ഥലം അല്ലെങ്കിൽ ഇത് മാറ്റം നിക്ഷേപം മറ്റിടത്ത് നിക്ഷേപിച്ചതാവാം ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഒരു കടുങ്കൈക്ക് പ്രേരിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തണം.
ശരി,
നിലവിൽ രാമമൂർത്തി നഗർ പോലീസിലാണ് ഈ പരാതിയുള്ളത്. ഇനിയൊരു ഡി സി പി തലത്തിലുള്ള അന്വേഷണമാണ് ഈ വിഷയത്തിൽ നടക്കുക. പ്രത്യേകിച്ച് ഇതൊരു എക്കണോമിക് ഒഫൻസ് ആണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഗൗരവമുള്ള ഉദ്യോഗസ്ഥർ തന്നെ ഈ കേസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ള ഒരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. മലയാളിയായ ടോമിയും ഭാര്യയും ചേർന്ന് എ ആൻഡ് എ ചിട്ടി കമ്പനിയുടെ പേരിലാണ് നിരവധി മലയാളികളിൽ നിന്ന് ഇത്തരത്തിൽ നൂറ് കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ച ശേഷം ഇപ്പോൾ മുങ്ങിയിരിക്കുന്നത്.